കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. ഇന്ന് ധനുമാസത്തിലെ മുപ്പട്ട ബുധനാഴ്ചയാണ്. ഗുരുവായൂരപ്പന് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസമാണ് തൻ്റെ സതീർത്ഥ്യനായ സുദാമാവ് ദ്വാരകയിൽ തന്നെ വന്ന് കണ്ട ദിവസമാണ്. അതുകൊണ്ട് കൂടുതൽ പ്രാധാന്യമുണ്ട് ഗുരുവായൂരിൽ. നാഴികമണി മൂന്നടിച്ചപ്പോൾ ക്ഷേത്ര ഗോപുരവാതിൽ തുറക്കുകയും അതേസമയം തന്നെ ശ്രീകോവിൽ നട ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി തുറക്കുകയും ചെയ്യുന്നു. ഭക്തജനങ്ങളെല്ലാം നാരായണ നാമമന്ത്രം ചൊല്ലി അതാ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരുന്നു. ഒരുവിധം എല്ലാ ഭക്തന്മാരുടെ കയ്യിലും ഒരു കിഴി ഉണ്ട്. അവിൽ കിഴിയാണ് അത്. അത് ഭക്തന്മാരെല്ലാവരും ഭഗവാന് സമർപ്പിക്കാനായി കൊണ്ടുവരികയാണ്. ആ കുചേലൻ ഭഗവാന് അവിൽക്കിഴി സമർപ്പിച്ചതിൻ്റെ ഒരു സ്മരണയ്ക്കായിട്ടാണ് ഭക്തന്മാരെല്ലാവരും അവിൽക്കിഴി ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത്. അത് സമർപ്പിച്ച് തൻ്റെ സങ്കടങ്ങളെല്ലാം ഭക്തന്മാർ കണ്ണനോട് പറയും. കുചേലനൊന്നും പറഞ്ഞില്ല കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ആലോചിക്കണം. ഭഗവാൻ അതെല്ലാം കണ്ടറിഞ്ഞ് കുചേലനെല്ലാം ഒരുക്കി കൊടുത്തു, നേരെയാക്കി കൊടുത്തു. അതേമാതിരി ഭക്തന്മാർക്കും ഭഗവാൻ എല്ലാം നേരെയാക്കി കൊടുക്കും. നമ്മളൊന്നും പറയണമെന്നില്ല, ഭഗവാൻ എല്ലാം കണ്ടറിഞ്ഞ് നേരെയാക്കി തരുന്നതാണ്. അങ്ങനെ നിർമാല്യ ദർശനം കഴിഞ്ഞ് എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകം കഴിഞ്ഞ് മലർ നിവേദ്യത്തിന് വേണ്ടി ക്ഷേത്ര ശ്രീകോവിൽ നട അടയ്ക്കുന്നു. നാലു മണിയോടുകൂടി ശ്രീകോവിൽ നട മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കാരം കഴിഞ്ഞ് അതാ നട തുറന്നിരിക്കുന്നു. ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. തൻ്റെ സതീർത്ഥ്യനായ കുചേലനെ കണ്ട ദിവസമാണ്. ആ ഒരു സ്മരണ, ആ ഒരു ഓർമ്മ ഭഗവാന്റെ മുഖത്ത് നമുക്ക് ശരിക്കും കാണാം. അങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ ഭഗവാന്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിരിക്കുന്നു. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്തൊരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പൊട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. എല്ലാ ഭക്തന്മാരും നാമം ചൊല്ലി കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. അവരെ എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കണോ.
ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി മനസ്സിലാക്കി, നമ്മുടെ കാര്യങ്ങൾ കണ്ണനെ പറഞ്ഞ് മനസ്സിലാക്കി ആ കണ്ണൻ്റെ അനുഗ്രഹം മേടിക്കാൻ ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടട്ടെ. ഹരേ ഗുരുവായൂരപ്പ. യാതൊരു സങ്കോചവും കൂടാതെ ഭഗവാന്റെ നാമം ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് കൈമാറി തന്ന മന്ത്രമാണ്. കുടുംബ ഐശ്വര്യം ഉണ്ടാവും, സന്തതി പരമ്പരകൾക്കെല്ലാം നല്ല ഐശ്വര്യം ഉണ്ടാവും, എല്ലാവിധത്തിലുള്ള അസുഖങ്ങളും മാറുന്നതാണ് എന്ന് പൂർവികർ പറഞ്ഞ് നമ്മുടെ തലമുറകൾക്ക് ഉപദേശിച്ചു തന്ന മന്ത്രമാണ്. എല്ലാവരും ഉറക്ക ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.